നാട്ടിക ഉപവി ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരണവും സൗജന്യ നേത്രപരിശോധന ക്യാമ്പും നാട്ടിക west K M U P സ്കൂളിൽ നടന്നു. ഡോക്ടർ എൻ എ മാഹിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് വികസിത രാഷ്ട്രങ്ങളോട് കിടപിടിക്കുന്ന ഒരു ആരോഗ്യ പരിപാലന ക്രമം നമുക്കുണ്ട്. ഏറ്റവും വികസിതമായ സ്വിറ്റ്സർലൻഡിനെ പോലെയുള്ള രാജ്യങ്ങളിലെ ആരോഗ്യ സംവിധാനത്തോട് കിടപിടിക്കുന്ന സംവിധാനം നമുക്കുണ്ട്. അതിനെല്ലാം കാരണം ഇവിടുത്തെ വിദ്യാസമ്പന്നരായ ജനം, പ്രത്യേകിച്ച് വനിതകൾ. അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യ സംവിധാനത്തിൽ ഉണ്ടായിട്ടുള്ള നേട്ടങ്ങൾ. ഏത് ഗവൺമെന്റ് ഭരിച്ചാലും കുറച്ചൊക്കെ ആരോഗ്യത്തിന് പ്രാമുഖ്യം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ സാമൂഹ്യ സാന്നിധ്യ സ- സ- സന്നദ്ധ പ്രവർത്തകരുടെ ഇടപെടലുകൾ. ഇന്നിപ്പോ കേരളത്തില് കിഡ്നി രോഗം പിടിപെടുന്ന ആളുകൾക്ക് ഡയാലിസിസ് വേണം. ഏറ്റവും കൂടുതൽ ഡയാലിസിസ് കിട്ടുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കൊച്ചു കേരളം. അതിന് കാരണം സന്നദ്ധ പ്രവർത്തകരാണ്.
ട്രസ്റ്റ് പ്രസിഡന്റ് പി എ അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. M K group M A Shanavas മുഖ്യാതിഥിയായി പങ്കെടുത്തു. ട്രസ്റ്റിന്റെ ലോഗോ നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ പ്രകാശനം ചെയ്തു. ചടങ്ങിൽ trust coordinator Thajudheen Kavungal, Nattika west K M U P school manager E K Thomas, ആചാര്യൻ രാജീവ് ശാന്തി, നാട്ടിക മഹല്ല് ഖത്തീബ് കബീർ ഫൈസി ചെറുകോട്, ഫാദർ ബാബു അപ്പാടൻ, ഉപവി charitable vice president Muhammad Najeeb K A, coordinator Thajudheen Kavungal, Nattika ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. തൃശൂരിലെ ട്രിനിറ്റി കണ്ണാശുപത്രിയിലെ പ്രമുഖ ഡോക്ടർമാർ പങ്കെടുത്ത നേത്രപരിശോധനയും രോഗനിർണയവും ഇതോടനുബന്ധിച്ച് നടന്നു.